ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു chicken pulao ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ chicken pulao എന്നൊക്കെ പറയുമ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന അത്രയ്ക്കൊരു പണിയൊന്നുമില്ല, പക്ഷെ നല്ല ഫ്ലേവറോട് കൂടി നല്ല tasty ആയിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു chicken pulao നല്ല രുചികരമായിട്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്ക് chicken pulao ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ ആണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നെയ്യാണെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അളവിൽ ബസ്മതി റൈസ് ആണ് കേട്ടോ. ഇതൊരു അരമണിക്കൂർ നന്നായിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട് കഴുകിയതിന് ശേഷം. അപ്പൊ ബസ്മതി റൈസിന് പകരം നിങ്ങൾക്ക് ജീര റൈസ് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും പച്ചരി ആണെങ്കിലും ഉപയോഗിക്കാം. ബസ്മതി റൈസ് ആകുമ്പോൾ ഒന്നും കൂടി നല്ല tasty ആയിട്ട് വരും. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മുക്കാൽ കിലോ അളവിൽ ചിക്കനാണ്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ്. ഇത് എല്ലോട് കൂടിയ ചിക്കനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു കടായിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു വലിയ സവോള നല്ല കനം കുറച്ച് മുറിച്ചത് ഇട്ട് കൊടുക്കും. ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. സവോള നല്ലൊരു ബ്രൗൺ കളറിലേക്ക് വന്നോട്ടെ. ഇപ്പൊ കണ്ടോ, ഈ സവോള നന്നായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം കേട്ടോ. സെയിം എണ്ണയിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം ചേർക്കാം. രണ്ട് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. നാല് ഏലക്കായ, ഒരു കഷ്ണം കറുകപ്പട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നാല് ഗ്രാമ്പു, പിന്നെ മുഴുവനോട് കൂടിയ കുരുമുളക് ഒരു അര ടീസ്പൂൺ മതി. മുഴുവനോട് കൂടിയ മല്ലി അര ടീസ്പൂൺ അളവിൽ. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവോള നീളത്തിൽ കനം കുറച്ച് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് മുറിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് വഴന്നു വന്നോട്ടെ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തത്. എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള അത്യാവശ്യം ഒന്ന് വഴന്നു വന്നോട്ടെ. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇപ്പൊ കണ്ടോ, നമ്മുടെ സവോളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം.
ചിക്കൻ ഒന്ന് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അടച്ചു വെക്കണ്ട കേട്ടോ, തുറന്ന് വെച്ചിട്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ചിക്കൻ ഒരു പത്ത് മിനിറ്റോളം സമയം ഞാൻ അതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിങ്ക് കളറിൽ നിന്ന് മാറിയിട്ട് ഒരു വൈറ്റ് കളറിലേക്ക് മാറിയിട്ടുണ്ട് ചിക്കൻ. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ മല്ലിയില മുറിച്ചത് ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് പുതിനയില മുറിച്ചത്, ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, പിന്നെ നമുക്കിതിലേക്കൊരു കാൽ കപ്പ് അളവിൽ തൈര്. തൈര് ഇതധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇത് കട്ടകളൊക്കെ ഒന്ന് അടച്ചെടുത്തതിന് ശേഷം ചേർക്കാം. എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മളിതുവരെ ചേർത്തിട്ടില്ലല്ലോ, ഉപ്പും കൂടി ചേർക്കി ഈ ഒരു സമയത്ത് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ അളവിലാണ് ഗരം മസാല ചേർക്കുന്നത്. അതിനുശേഷം എല്ലാം കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ഇതിൽ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരട്ടെ. ഇനി ചിക്കൻ നമുക്ക് അടച്ചു വെക്കാം. ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് കുറേ വെള്ളം പുറത്തോട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തൈര് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്കും ചിക്കൻ നന്നായിട്ട് തന്നെ വെന്ത് വന്നോളും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ കണ്ടോ, ചിക്കൻ നല്ലപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ആ ഒരു ഗ്രേവിയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് വരിക. ആ ഒരു ഫ്ലേവേഴ്സ് എല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിച്ചു വരും. ഇത് മതി. അതുപോലെ ചിക്കൻ എടുക്കുമ്പോൾ എപ്പോഴും എല്ലോട് കൂടിയ ചിക്കൻ എടുക്കുക പുലാവിനൊക്കെ ആകുമ്പോൾ. അപ്പോഴായിരിക്കും റൈസിനൊക്കെ നല്ല ഫ്ലേവർ വരുള്ളൂ. ബോൺലെസ് ചിക്കൻ പീസസിനേക്കാളും അതായിരിക്കും എപ്പോഴും നന്നായിട്ട് വരിക. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകിയതിന് ശേഷം കുതിർത്തിയെടുത്ത ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ റൈസ് പൊട്ടിപ്പോകാതൊന്ന് ശ്രദ്ധിക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് ബസ്മതി റൈസാണ് എടുത്തത്. അപ്പോൾ മൂന്ന് കപ്പ് അളവിൽ നല്ല തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള അളവിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ വെള്ളം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു ഇത്തിരി ഉപ്പ് മുന്നോട്ട് നിൽക്കണം. അപ്പോഴായിരിക്കും റൈസ് വെന്ത് വരുമ്പോൾ ഉപ്പൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരു എട്ടൊമ്പത് മിനിറ്റൊക്കെ മാക്സിമം വരുള്ളൂ കേട്ടോ ഈ ബസുമതി റൈസ് കുക്ക് ചെയ്തെടുക്കാൻ. കാരണം ഇത് നമ്മൾ കുതിർത്തിയെടുത്തതാണ്, ഒരുപാട് സമയമൊന്നും വരില്ല. ചിക്കൻ ആണെങ്കിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഞാനിത് ഇടയിൽ ഇളക്കിയൊന്നും കൊടുത്തിരുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു സവാള ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളത് സെർവ് ചെയ്യണ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാട്ടോ. നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ അല്ലേ. കണ്ടില്ലേ, റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല. ചെറിയൊരു വാട്ടർ കണ്ടന്റ് ഉണ്ട്, അതും കൂടി ഒന്ന് വറ്റി വന്നോട്ടെ. ഇനി ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തണുത്ത് വരുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നോളൂ കേട്ടോ. റൈസ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു റൈസ് തന്നെയാണിത്. എന്നാൽ ഒരുപാട് മസാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല, ആവശ്യത്തിനുള്ളൊരു മസാലയാണെങ്കിൽ ഉണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് റൈത്തയൊക്കെ കഴിക്കാവുന്നതുള്ളൂ, നല്ല കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നല്ല രുചികരമായിട്ടുള്ള ചിക്കൻ പുലാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ശരിക്കും ഒരു one pot recipe ആണല്ലോ. നമുക്ക് ഒരുപാട് പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.